ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic secret desire or secret feelings of your person. നിങ്ങളുടെ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളോട് പുലർത്തുന്ന ആ ഒരു ഫീലിങ്സ് എന്തൊക്കെയാണ്, അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം secret feelings of your person. അവർ നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ച് ഉള്ള അവരുടെ വികാരങ്ങൾ എന്തൊക്കെയാണ്? Secret feelings of your person. അവർക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള രഹസ്യമായിട്ടുള്ള ചിന്തകൾ, ഫീലിങ്സ് എന്തൊക്കെയാണ്? Secret feelings of your person for you. നിങ്ങൾക്കായിട്ടുള്ള അവരുടെ രഹസ്യമായിട്ടുള്ള ചിന്താഗതികൾ, ഫീലിങ്സ് എന്തൊക്കെയാണ്? Secret feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള രഹസ്യമായിട്ടുള്ള ചിന്താഗതികൾ, secret feelings. Okay, solar plexus ചക്രയാണ്. Okay, എന്ത് തന്നെയായിരുന്നാലും അത്തരത്തിലുള്ള ചില വികാരങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷെ ആ ഒരു ഫീലിങ്സ് ഒന്നും അവർക്ക് ഒരിക്കലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കി തരുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിങ്സ് എന്താണ്. ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ, ഫീലിങ്സ് നിങ്ങളെക്കുറിച്ചുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വ്യക്തി എത്ര ശ്രമിച്ചാലും അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ മറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ വിട്ടുപിരിയാനോ അവർക്ക് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി പലതവണ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളില്ലാതെയുള്ള ഏകാന്ത ജീവിതം അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയും നിങ്ങൾ നിങ്ങളുമായിട്ടൊരു സെപ്പറേഷനിലായിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഫീലിങ്സ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് കൂടുതൽ സ്പിരിച്വൽ അട്രാക്ഷൻ അല്ലെങ്കിൽ സ്പിരിച്വൽ കണക്ഷൻ തോന്നുന്ന ഒരു സമയമാണ്. ഓക്കെ, അവർക്ക് ഒരുപാട് ഇന്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അതായത് അവർക്കറിയാം എത്ര തന്നെ നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾ സൈലന്റ് ആയിട്ടിരുന്നാലും നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ആഴത്തിലാണ് ആ സ്നേഹമുള്ളത്, അവരോടുള്ള പ്രണയമുള്ളത് എന്ന് അവർ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, അപ്പോൾ തന്നെ അവർക്ക് ഓരോ ദിവസവും അവർ നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ നേടിയെടുക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെയും അവർ പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുണ്ടാവുന്നത്. ഓക്കെ, മേ ബി അവർ നിങ്ങളുടെ മുന്നിൽ ആക്ട് ചെയ്യുന്നതായിരിക്കാം. അവർ നിങ്ങളില്ലാതെ ഹാപ്പിയാണ്. അവർ ചിലപ്പോൾ നിങ്ങളില്ലാതെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളോടൊക്കെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവാം. അപ്പോഴൊക്കെ നിങ്ങൾക്കൊരു ഫീലിങ്സ് തോന്നുന്നത് അവർക്ക് നിങ്ങളില്ലാതെ അവർ ഹാപ്പിയാണ് എന്നുള്ളൊരു ഇമോഷണൽ ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, പക്ഷെ യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഓരോ ദിവസവും അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളെ നേടിയെടുക്കാനുള്ള ശ്രമങ്ങളിലാണ്. ആ ശ്രമങ്ങളിൽ അവർ പരാജയപ്പെടുന്നത് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു എന്താണ് ഒരു ഡിഫീറ്റ് അവർ നേരിട്ടു എന്നുള്ളതാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരിക്കൽ പോലും അവർ അവരുടെ പൂർണ്ണമായിട്ടുള്ള സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളറിയാത്ത അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളോട് ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ ഈ വ്യക്തി പല കാര്യങ്ങൾക്കും നിങ്ങളെ manifest ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മേ ബി അവർ ഈ ഒരു സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ പോലും അറിയാതെ അവർ ആ ഒരു പാത്തിലൂടെ പോകുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളറിയാതെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് പേർക്കും പലപ്പോഴും സെയിം ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് ഉണ്ടാകാറുള്ളത്. നിങ്ങൾക്കും ചില ഹിഡൻ ഫീലിങ്സ് ഉണ്ടായിരിക്കാം. ഈ വ്യക്തിയോട് നിങ്ങളും ചിലപ്പോൾ പൂർണ്ണമായിട്ട് എക്സ്പ്രസീവ് ആയിരിക്കില്ല. എങ്കിലും പോലും നിങ്ങൾക്ക് രണ്ട് പേർക്കും അറിയാം, ഒരു ടോം ആൻഡ് ജെറി റിലേഷൻഷിപ്പ് പോലെ എത്ര തന്നെ സെപ്പറേറ്റഡ് ആയിരുന്നാലും നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരും, അല്ലെങ്കിൽ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് പേരും കാത്തിരിക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അതായത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് അല്ല നിങ്ങൾക്കിടയിലുള്ളതെന്ന് നിങ്ങൾ രണ്ട് പേരും മനസ്സിലാക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് പക്ഷേ ഈ ഒരു ടൈം ഡിലേ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇങ്ങനെ എന്താണ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും നിങ്ങൾക്കിങ്ങനെ കാത്തിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള വേദനയാണ് രണ്ട് പേർക്കും ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം ഒരു ഡെപ്താണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്. ഓക്കെ, സീക്രട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നത് എന്നുകൂടിയും ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ. കാരണം അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് പലപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ്. കാരണം നിങ്ങളെ അത്രയും അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് അവർ മനസ്സിൽ കാണുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ അത്രയും അവരുടെ അവരുടെ പാർട്ട് ക്ലിയർ ആകണം, അല്ലെങ്കിൽ അവരെ നിങ്ങൾ പരമാവധി കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം കാര്യങ്ങൾ എന്നൊക്കെ വളരെ പ്ലാൻഡായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ ഈ വ്യക്തി വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈം നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഡിസ്റ്റൻസ് കൂടി വരുന്നത്. ഓക്കെ, അതല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയില്ല. ഓക്കെ, നമുക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ മനസ്സിലായത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിങ്സ് എന്താണ്? Clarification, secret feelings of your person, clarification, clarification. Yes yes തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങൾ സെപ്പറേഷനിലാണ്. നിങ്ങൾക്ക് മുന്നിൽ വലിയൊരു തടസ്സം സഡനായിട്ട് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായിപ്പോയി. അതിൻ്റെ പേരിലൊരു സെപ്പറേഷനാണ്. ഈ വ്യക്തി ചിലപ്പോൾ വളരെ പെട്ടെന്ന് ഈ വ്യക്തിക്ക് വിദേശത്ത് പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളെ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സിറ്റുവേഷനിൽ വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഈ റിലേഷൻഷിപ്പ് മറ്റൊരു വ്യക്തി അറിഞ്ഞതിൻ്റെ പേരിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായതായിരിക്കാം. അങ്ങനെയുള്ള ചില വ്യക്തികളുടെ എനർജീസ് കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എത്ര ഡിസ്റ്റൻസിൽ പോയിരുന്നാലും എത്ര നാളുകൾ കഴിഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ നിലനിൽക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് അവർ. ഓക്കെ, അവർ അവർക്ക് മറ്റൊരു ലോസും ഒരു ലോസായിട്ട് അവർക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഇത് അവരുടെ ജീവിതത്തിലെ വലിയൊരു ലോസായിട്ട് അവർ കാണുന്നുണ്ട് ഈ ഒരു സെപ്പറേഷൻ പോലും. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും അവരെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കില്ല. ഓക്കെ, ആൻഡ് യെസ്, എല്ലാ രീതിയിലും അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു പേഴ്സണാണ്. ഓക്കെ, അപ്പോൾ ഏതൊരു ആംഗിളിൽ നിന്നും അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലെ തന്നെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളോടൊരിക്കലും അവർ തുറന്ന് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളെ സർപ്രൈസ്ഡ് ആക്കുന്ന രീതിയിൽ അവരുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം നിങ്ങളെ അവരുടെ ഒപ്പം കൂട്ടണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതിവിടെ നമുക്ക് ക്ലാരിഫൈഡ് ആണ്. ഒരുപാട് പേരുടെ കാര്യത്തിൽ അത് ക്ലിയർ ആകും. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു മൊമെൻറ്റ് ചിന്തിക്കുക, നിങ്ങൾ ഈ റീഡിങ് കേട്ടൊരു മൊമെൻറ്റ് ചിന്തിക്കുക, ആ ഒരു സമയത്തോട് നിങ്ങൾ നന്ദി പറയുക യൂണിവേഴ്സിന്. ഓക്കെ, ഇതൊരു ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, അവസരത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള സീക്രട്ട് മെസ്സേജസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. Secret messages of your person right now. Yes, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ബേസ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ പ്രണയമെന്ന് പറയുന്നത് ഒരു പാഷനാണ്. അതുകൊണ്ട് അവർ ആ സന്തോഷത്തെ ഒരിക്കലും അവർ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. അവർ അവരുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു വികാരമാണ് നിങ്ങളോടുള്ള പ്രണയം എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, അവർ മനസ്സിലാക്കുന്നത് നിങ്ങളും കൂടി അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളോട് സെപ്പറേഷനിലാകുന്ന സമയത്ത് അവർക്ക് അത്രയും ഒരു ഇമോഷണൽ ലോസാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ലൈഫ് തന്നെയാണ്. അത് എന്ത് സാഹചര്യമായിരുന്നാലും എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അതിലുണ്ടായിരുന്നാലും അവരതൊന്നും കെയർ ചെയ്യാതെ തന്നെ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ തന്നെയാണ് അവരുടെ ജീവിതത്തിലെ ആ ഒരു പാർട്ട്ണർ പാർട്ട്ണറായിട്ട് അവർ കാണുന്നത്. സോ ഒരിക്കലും ഒരു സിറ്റുവേഷനിലും നിങ്ങളെ വിട്ടുപോകാനോ ഉപേക്ഷിക്കാനോ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. ഈ ഒരു കാര്യം തന്നെയാണ് ആ വ്യക്തി റിപ്പീറ്റ് ആയിട്ട് പറയുന്നത്. ഓക്കെ, പല റിലേഷൻഷിപ്പുകളും അവസാനിച്ച് പോയി, അല്ലെങ്കിൽ ഇനി ഇതിലൊരു റീബർത്ത് ഉണ്ടാവില്ല എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെ വെച്ചാണോ ഈ ഒരു ഈ ഒരു കാര്യം അവസാനിച്ചു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആ ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ ഇവിടെ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവും. വളരെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. വളരെ ശക്തമായിട്ടുള്ള എനർജി കാർഡ്സാണ് നമുക്ക് ഈ ഒരു ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, അവർ നിങ്ങളില്ലാതെ അവരൊരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവർ അതിലൊന്നും തന്നെ ഹാപ്പി അല്ല. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങാവുന്നതിലപ്പുറത്തുള്ളൊരു വിഷമമാണ് കൊടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു പോസിറ്റീവ് മൊമെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളറിയാതെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കലുണ്ട്, നിങ്ങളുടെ പിന്നിലുണ്ട്, അവർ നിങ്ങളെ ഫോളോ ചെയ്യലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് ഈ സെപ്പറേഷൻ അവരുടെ ലൈഫിൽ എത്രത്തോളം നെഗറ്റീവായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. അവർക്ക് ലൈഫിലെ ഒരു കാര്യങ്ങളിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവർക്ക് മനസ്സറിഞ്ഞൊന്ന് സന്തോഷിക്കാനോ നല്ല രീതിയിൽ ഒന്ന് സമാധാനപ്പെട്ട് ഉറങ്ങാനോ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവരുള്ളത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. യെസ്, എന്നിരുന്നാലും ഈ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷകൾ ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പോലും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ആ വ്യക്തിക്കുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറുമെന്ന് അവർ വിശ്വസിക്കുന്നുമുണ്ട്. ഓക്കെ, യെസ്, അവർ അവരുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number one nine seven six, number five eight eighteen seventeen sixty seven, nineteen, thirty three, thirty one, thirty six, fifty one, twenty one, twenty three, twenty five, thirty five, forty nine, forty six, fifty nine, fifty eight, number three, twenty eight, number one. Okay, number വണ്ണിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. Letter V, letter C, letter D, letter R, letter T, letter H, letter P, letter O, letter E, letter Y, letter S, letter A, letter U, letter K, letter W, letter Z, letter R, letter N, letter J and letter K. ഈ ലെറ്റേഴ്സിലെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തി തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്പിരിച്വൽ പാത്തിൽ അവേക്കൻഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തി ഇപ്പോൾ ഒരു റീബർത്ത് ആഗ്രഹിക്കുകയാണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. കളേർഡ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കാം, ലോങ് ഹെയർ ആയിരിക്കാം. ആൻഡ് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഏജ് ഡിഫറൻസ് കൂടുതലാണ് എന്ന് കാണുന്നുണ്ട്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തിയോ നിങ്ങളോ ഈ ഒരു സാഹചര്യത്തിൽ വൈറ്റ് കളറിലോ ബ്രൗൺ കളറിലോ ഉള്ള ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. ആൻഡ് ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയാണ്. അതുപോലെ green colour, grey colour, blue colour, golden yellow colour, white colour, black colour, purple colour and also red colour. ഈ വ്യക്തി ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ആൻഡ് ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. വ്യക്തി ഗാർഡനിങ് പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണ്. അതുപോലെ സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം.
ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, എൻജിനീയേഴ്സ് ആയിരിക്കാം, അസ്ട്രോളജറോ ഹീലറോ ആയിരിക്കാം. ഈ വ്യക്തി ഒരു മ്യൂസീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതുപോലെ ഈ വ്യക്തിക്ക് എന്ത് കാര്യത്തിലും എടുത്തു ചാട്ടം ഉള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അതിൻ്റെ കോൺസിക്വൻസസ് നോക്കാതെ തന്നെ പല കാര്യങ്ങൾക്കും സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാം. ഓക്കെ, ഒരു ലോങ് ഡിസ് ലോങ് ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് ഒരു കാര്യത്തിൽ എന്താണ് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ വ്യക്തിക്ക് ജീവിത പരാജയങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. Okay, Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Pisces, Libra, Cancer എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഒരു മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ജൂലൈ, ഓഗസ്റ്റ്, ഡിസംബർ എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ വോയിസ് ക്ലിയർ ആവാത്തത്. വോളിയം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെഡ്ഫോൺസ് യൂസ് ചെയ്ത് ദയവായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.